നമസ്കാരം, എംലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ISRO 2035-ൽ എങ്ങനെയാണ് മനുഷ്യനെ ശൂന്യാകാശത്ത് എത്തിക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു ആനിമേഷൻ വീഡിയോ ആണിത്. ശൂന്യാകാശത്ത് മനുഷ്യനെ എത്തിക്കുവാൻ പൂർണ്ണ സജ്ജമായി നിൽക്കുകയാണ് GSLV Mark 3 rocket. Crew escaping system, orbit module, cryogenic stage, liquid stage, solid propulsion S-200 എന്നിവയാണ് GSLV Mark 3യുടെ ഘടകങ്ങൾ. ഈ റോക്കറ്റിന്റെ പേലോഡ് കമ്പാർട്ട്മെന്റിനുള്ളിലാണ് ബഹിരാകാശ സഞ്ചാരികളടങ്ങുന്ന ക്രൂ മൊഡ്യൂളും സർവീസ് മൊഡ്യൂളും സ്ഥിതി ചെയ്യുന്നത്. സർവീസ് മൊഡ്യൂളിന്റെ ഈ ഭാഗത്തായിട്ടാണ് ബഹിരാകാശ സഞ്ചാരികളുടെ ക്രൂ സീറ്റ് സ്ഥിതി ചെയ്യുന്നത്. 6, 5, 4, 3, 2, 1, 0. ഇന്ത്യയുടെ അഭിമാനം ഗഗൻയാൻ കൃത്യതയോടുകൂടി കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇപ്പോൾ കുതിപ്പിന് വേഗത നൽകുന്നത് S-200 solid ബൂസ്റ്ററുകളാണ്. 2 മിനിറ്റും 31 സെക്കൻഡും ജ്വലിച്ച് 61 കിലോമീറ്റർ ഉയരത്തിലെത്തിക്കുക എന്നതാണ് S-200 solid ബൂസ്റ്ററുകളുടെ ദൗത്യം. സോളിഡ് ബൂസ്റ്റർ കൃത്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോഞ്ചിങ് ടൈമിലോ ഒരു നിശ്ചിത ഉയരത്തിലെത്തുന്നതിന് മുൻപോ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും ബഹിരാകാശ സഞ്ചാരികൾ അടങ്ങുന്ന ക്രൂ മൊഡ്യൂളിനെ ഒരു സുരക്ഷിത അകലത്തിലെത്തുവാൻ സഹായിക്കുന്ന ക്രൂ എസ്കേപ്പിംഗ് സിസ്റ്റമാണ് റോക്കറ്റിന്റെ ഏറ്റവും ഉയരത്തിൽ കാണുന്നത്. ഒരു നിശ്ചിത ഉയരം പിന്നിട്ട് കഴിഞ്ഞാൽ സുരക്ഷയ്ക്കായിട്ട് ക്രൂ എസ്കേപ്പിംഗ് സിസ്റ്റത്തിന്റെ ആവശ്യമില്ല. Crew escaping system separated. വളരെ കൃത്യതയോടുകൂടി റോക്കറ്റ് കുതിക്കുകയാണ്. GSLV Mark 3യുടെ പരമാവധി വേഗത 42,600 കിലോമീറ്ററാണ്. L110 ജ്വലനം തുടങ്ങിയിരിക്കുന്നു. ഓരോ ഇന്ത്യക്കാരനും അഭിമാനകരമായ നിമിഷം. S-200 ബൂസ്റ്ററുകൾ ദൗത്യം പൂർത്തിയാക്കി റോക്കറ്റിൽ നിന്നും വിജയകരമായി വേർപെട്ടിരിക്കുകയാണ്. 5 മിനിറ്റും 31 സെക്കൻഡും ജ്വലിച്ച് റോക്കറ്റിനെ 161 കിലോമീറ്റർ ഉയരത്തിലെത്തിക്കുക എന്നതാണ് L110-ന്റെ ദൗത്യം. പേലോഡ് കവചം വേർപെട്ടിരിക്കുന്നു. L110 വളരെ കൃത്യമായി ജ്വലിക്കുകയാണ്. L110 കൃത്യസമയത്ത് ജ്വലനം പൂർത്തിയാക്കി റോക്കറ്റിൽ നിന്നും വേർപെട്ടിരിക്കുകയാണ്. C-25 cryogenic engine ജ്വലനം തുടങ്ങിയിരിക്കുന്നു. 10 മിനിറ്റും 57 സെക്കൻഡും ജ്വലിച്ച് 179 കിലോമീറ്റർ ഉയരത്തിൽ പേടകത്തെ എത്തിക്കുക എന്നതാണ് C-25 cryogenic എഞ്ചിൻ്റെ ദൗത്യം.
C-25 സ്റ്റേജിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ദ്രാവക രൂപത്തിലുള്ള ഓക്സിജനും ദ്രാവക രൂപത്തിലുള്ള ഹൈഡ്രജനുമാണ്. C-25 cryogenic engine ജ്വലനം പൂർത്തിയാക്കി പേടകത്തിൽ നിന്നും വിജയകരമായി വേർപെട്ടിരിക്കുന്നു. ശൂന്യാകാശത്തിൽ സീറോ ഗ്രാവിറ്റിയിൽ സർവീസ് മൊഡ്യൂൾ പ്രവർത്തനക്ഷമത കൈവരിച്ചിരിക്കുന്നു. 5 തൊട്ട് 7 ദിവസം ഗഗൻയാൻ ഓർബിറ്റ് മോഡ്യൂൾ സ്വന്തം ഭ്രമണപഥത്തിൽ ഭൂമിയെ വലം വെച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ബഹിരാകാശ സഞ്ചാരികൾ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷണങ്ങൾ അതിനുള്ളിൽ നടത്തുന്നു. 7 ദിവസങ്ങൾ നീണ്ട പരീക്ഷണങ്ങൾക്ക് ശേഷം പേടകം തിരികെ യാത്ര ആരംഭിക്കുകയാണ്. സർവീസ് മൊഡ്യൂളിൽ നിന്നും ക്രൂ മൊഡ്യൂൾ വേർപെട്ടിരിക്കുന്നു. അന്തരീക്ഷ ഘർഷണത്താൽ ഉണ്ടാകുന്ന കടുത്ത ചൂടിൽ നിന്നും പേടകത്തെ താപപ്രതിരോധ കവചമാണ് സംരക്ഷിക്കുന്നത്. വേഗത ഘട്ടം ഘട്ടമായി കുറയ്ക്കുന്നതിനായി ഡ്രോപ്പ് പാരച്യൂട്ട് നിവർത്തിയിരിക്കുന്നു. പൈലറ്റ് പാരച്യൂട്ട് നിവർന്നിരിക്കുന്നു. മെയിൻ പാരച്യൂട്ട് നിവർന്നിരിക്കുന്നു. ബഹിരാകാശ സഞ്ചാരികളുമായി പേടകം ഗുജറാത്തിലെ അറബിക്കടലിൽ ഇറങ്ങിയിരിക്കുകയാണ്. റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ചൈനയ്ക്കും ശേഷം മനുഷ്യനെ ശൂന്യാകാശത്തെത്തിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുന്ന ആ സുവർണ നിമിഷത്തിനായി. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയ വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.